എൻ്റെ പേര് ജൂലി ദേവസി. ഞാൻ വയനാട്ടിൽ നിന്നാണ് വരുന്നത്. ആദ്യമേ തന്നെ എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി സാക്ഷ്യം വഹിക്കാൻ വേണ്ടി എന്നെ ഇവിടെ കൊണ്ടുവന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒത്തിരി നന്ദി. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് 2023 ഫെബ്രുവരി 11-നാണ്. ഞങ്ങൾ ഇവിടേക്ക് വരാൻ വേണ്ടി ഞങ്ങളുടെ വീടിനടുത്തുള്ള ചേച്ചിമാരൊക്കെ പോയി ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ വെച്ച നിയോഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയോഗം എന്ന് പറയുന്നത് എൻ്റെ OET പരീക്ഷ പാസ്സാകാൻ വേണ്ടിയിട്ടായിരുന്നു. കാരണം ഞാൻ ഓൾറെഡി ഇവിടെ വരുന്നതിന് മുന്നേ 2 തവണ OET പരീക്ഷ പാസ്സായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ വീട്ടിൽ നിന്ന് എന്നോട് പറയുമായിരുന്നു, നീ ഉടമ്പടി എടുക്കണം, പ്രാർത്ഥിക്കണം എന്നൊക്കെ. പക്ഷേ അല്ലാതെ പ്രാർത്ഥിക്കുമെങ്കിലും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാനുള്ളൊരു താല്പര്യമൊന്നും എനിക്കില്ലായിരുന്നു. അങ്ങനെ 2 പരീക്ഷ കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി എൻ്റെ കഴിവ് കൊണ്ടോ ഞാൻ പഠിച്ചത് കൊണ്ടോ ഈ പരീക്ഷ ഞാൻ ഒരിക്കലും പാസ്സാവാൻ പോകുന്നില്ല എന്ന്. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തോളാന്ന് രണ്ടാമത്തെ എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഞാൻ തീരുമാനം എടുത്തു. അങ്ങനെയാണ് ഞാനിവിടെ വരുന്നത്. അങ്ങനെ ഞാനിവിടെ വന്ന് OET exam പാസ്സാവണമെന്നല്ല ഞാൻ നിയോഗം വെച്ചത്, എനിക്കൊരു എക്സാം എഴുതാനുള്ള ധൈര്യം വേണമെന്നാണ്. കാരണം 2 പരീക്ഷ എഴുതി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് അതിനോടുള്ളൊരു ധൈര്യം പോയി. എനിക്കിത് കിട്ടുമോ, ഇത് ഈശോയുടെ പദ്ധതിയാണോ, അല്ലെങ്കിൽ എനിക്ക് വേണ്ട, എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എനിക്ക് OET ഒരിക്കലും കിട്ടണ്ട. അങ്ങനെ ഞാൻ എനിക്ക് OET exam കിട്ടാനുള്ള ധൈര്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ ഉടമ്പടിയിലായിരിക്കുന്ന സമയത്ത് എനിക്കെപ്പോഴും ജൂലൈ 12 എന്നുള്ളൊരു ഡേറ്റ് ഇങ്ങനെ എപ്പോഴും മനസ്സിൽ കാണുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു മാതാവ് എന്നെ ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് എന്നെ പാസ്സാക്കി തരുമെന്ന്. അപ്പം ഞാൻ ജൂലൈയിൽ എന്നെ പാസ്സായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ജൂണിൽ ഡേറ്റ് എടുത്തു, എക്സാം എഴുതി. ഞാൻ വീണ്ടും വന്ന് ഉടമ്പടി പുതുക്കി, അച്ഛനെ കണ്ടു, കൈവച്ച് പ്രാർത്ഥിച്ചു, എനിക്ക് കാശുരൂപം തന്നു. അപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു ഞാൻ എന്തായാലും OET പരീക്ഷ പാസ്സാവുമെന്ന്. പക്ഷേ കഴിഞ്ഞ 3 പ്രാവശ്യത്തെയും പോലെ തന്നെ ഈ മൂന്നാമത്തെ തവണയും എനിക്ക് 10 മാർക്കിന് ഒരു മൊഡ്യൂളിന് വെച്ചാണ് ഈ 3 പ്രാവശ്യം പോയിക്കൊണ്ടിരുന്നത്. വലിയ നിരാശയൊന്നും തോന്നിയില്ല, ഞാൻ ഉടമ്പടിയിലാണ്. ആ റിസൾട്ട് വന്നപ്പോൾ ഞാൻ തീരുമാനിച്ചു ഇനി ഒരു തവണയും കൂടി ഞാൻ പരീക്ഷ എഴുതും. ആ രീതിയിൽ ഞാൻ മുമ്പോട്ട് വന്നു. അങ്ങനെ ഞാൻ എക്സാം ഡേറ്റ് എടുക്കാൻ വേണ്ടി ഞാൻ എത്ര ശ്രമിച്ചിട്ടും എനിക്ക് പറ്റുന്നില്ല. ഞാൻ എപ്പോഴും കോൺടാക്ട് ചെയ്യുന്ന ഏജൻസിയിൽ അപ്പോൾ ബുക്കിംഗ് ഇല്ലായിരുന്നു എക്സാമിന് വേണ്ടിയിട്ട്. പിന്നെ ഞാൻ വേറൊരു ഏജൻസിനെ കോൺടാക്ട് ചെയ്തപ്പോൾ എനിക്ക് എന്ത് ചെയ്തിട്ടും എൻ്റെ ബുക്കിംഗ് നടത്താൻ പറ്റുന്നില്ലായിരുന്നു. എൻ്റെ ഫ്രണ്ട്സ് വഴി ചെയ്യാൻ നോക്കി, അവർ മുഖേന എനിക്ക് എന്ത് ചെയ്തിട്ടും എൻ്റെ എക്സാം ബുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ആകെ നിരാശയായി. അങ്ങനെ ഈ പറഞ്ഞ മാതാവ് എനിക്ക് കാണിച്ചിരുന്ന ഡേറ്റ് ജൂലൈ 12 വരികയാണ്. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ, ഞാൻ അന്ന് ഡേറ്റ് എടുത്തോളാം എന്ന് വിചാരിച്ച് ഞാൻ അന്നത്തേക്ക് വേണ്ടി കാത്തിരുന്നു. ഞാൻ അന്ന് ഡേറ്റ് എടുത്തു. അന്ന് എനിക്ക് പരിശുദ്ധ മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഡേറ്റ് എടുക്കാനും എനിക്കിഷ്ടപ്പെട്ട സെൻട്രൽ എക്സാം എഴുതാനും സാധിച്ചു. ഞാൻ എല്ലാ പ്രാവശ്യവും ഒരു ഉടമ്പടി വന്ന ആദ്യം എഴുതിയ പരീക്ഷയിൽ ഒരു 10% പഠിച്ചും 90% ഉടമ്പടിയിലും വിശ്വസിച്ചു പോയി. പക്ഷേ ഇതിന് ഞാൻ ലാസ്റ്റായിട്ട് എഴുതുന്നുള്ളൊരു എക്സാമിൽ 100% ഉടമ്പടിയിൽ മാത്രം വിശ്വസിച്ച് ഒന്നും പഠിക്കാതെ പരീക്ഷയ്ക്ക് വേണ്ടി എക്സ്ട്രാ എഫേർട്ടൊന്നും ഇടാതെ ഞാൻ പോയി എക്സാം എഴുതി. മാതാവിൻ്റെ കാശുരൂപം മാത്രമേ എനിക്കൊരു ആയുധമായിട്ട് അന്ന് എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ പരീക്ഷയുടെ സമയത്ത്.
അങ്ങനെ വിജയകരമായി എനിക്ക് എക്സാം എഴുതാനും നല്ല മാർക്കോടെ എക്സാം പാസ്സാവാനും സാധിച്ചു. അങ്ങനെ ഞാൻ വിചാരിക്കാത്ത രീതിയിൽ നല്ല മാർക്ക് നൽകി മാതാവിനെ അനുഗ്രഹിച്ചു. ഇതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. അപ്പം ഞാൻ OET കിട്ടിയപ്പോൾ വിചാരിച്ചു ഇനി എനിക്ക് തടസ്സങ്ങളൊന്നുമില്ല, ഇനി എൻ്റെ വിദേശത്തേക്കുള്ള എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കുന്നു. പക്ഷേ ഓരോ സ്റ്റേജിലും ഓരോ തടസ്സങ്ങളുണ്ടായി. എന്നാലും പരിശുദ്ധ മാതാവ് ഓരോ തടസ്സങ്ങളിലും മാതാവിൻ്റെ സാന്നിധ്യം ഇടപെടലിനെ അറിയിച്ചു തന്നു. എനിക്ക് ലഭിച്ച ഇൻ്റർവ്യൂ പോലും നഷ്ടപ്പെട്ടു. റിസൈൻ ചെയ്ത് വീട്ടിൽ വന്ന് ഞാൻ എന്ത് ചെയ്യും, ഉള്ള ജോലി നഷ്ടപ്പെടുത്തി, ഇനിയൊന്നും കിട്ടാനില്ല. ആ ഒരു അവസ്ഥയിൽ വരുന്ന സമയത്ത് മാതാവിൻ്റെ സമയച്ചുരുക്കത്തിൻ്റെ അനുഗ്രഹത്താൽ ഞാൻ ഡേറ്റോട് പ്രാർത്ഥിച്ചു, മാതാവേ മാർച്ച് 13-നുള്ളിൽ എനിക്ക് ഇൻ്റർവ്യൂ ലഭിക്കണമെന്ന്. മാർച്ച് 13-നുള്ളിൽ തന്നെ എനിക്ക് ഇൻ്റർവ്യൂ ലഭിക്കുവാനും അറ്റൻഡ് ചെയ്ത് ലഭിക്കുവാനും ഇടയാക്കി മാതാവിനെ അനുഗ്രഹിച്ചു. ഇന്ന് ഈ സന്നിധിയിൽ നിൽക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥാൽ എനിക്കെൻ്റെ വിസയും ടിക്കറ്റ് എല്ലാം ലഭിച്ചു കഴിഞ്ഞു. പരിശുദ്ധ അമ്മയ്ക്ക് ഒത്തിരി നന്ദി. മറ്റൊരു അനുഗ്രഹം എനിക്ക് ലഭിച്ചൊരു സൗഖ്യമാണ്. എനിക്ക് കുഞ്ഞുനാൾ മുതലേ എൻ്റെ തലയിലൊരു മുഴ രൂപപ്പെട്ട് വന്നിരുന്നു. പക്ഷെ ഞാനതത്ര കാര്യമാക്കിയില്ല, അത് എന്നെങ്കിലും പോകും അങ്ങനെയായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ ഗ്രാജുവലി അതൊരു കോളേജ് സമയമായപ്പോഴത്തേക്കും വളരുവാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ചെറിയ പേടിയുണ്ട്, ഒരു നേഴ്സൊക്കെ ആണെങ്കിൽ ഞാനിതിന് വേണ്ടി ഒരു ഡോക്ടറെ കാണാനോ ഒന്നിനും ഞാൻ മുമ്പിട്ട് ഇറങ്ങിയില്ല. പക്ഷെ ഞാൻ ഉടമ്പടി എടുത്ത് തൈലം പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ധ്യാനത്തിൻ്റെ സമയത്ത് അച്ഛൻ നമുക്ക് എവിടെയാണ് പ്രശ്നമുള്ളത് അവിടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ സമയത്ത് അങ്ങനെ ചെയ്തു. പിന്നെ പെട്ടെന്ന് ഒരു ദിവസം ഞാൻ തലയിൽ തൊട്ട് നോക്കുമ്പോൾ എനിക്കത് കാണാനില്ല, അത് ചുരുങ്ങിപ്പോയി. അങ്ങനെ അത് വളർന്നുകൊണ്ടിരിക്കുന്ന മുഴ ചുരുക്കി തന്ന് എന്നെ സൗഖ്യം നൽകി മാതാവിനെ അനുഗ്രഹിച്ചു. ഇത് കൂടാതെ എൻ്റെ അമ്മയ്ക്ക് ഉടമ്പടി വഴിയെ ഒരു സൗഖ്യം ലഭിക്കുകയുണ്ടായി. അമ്മയുടെ കാലിൻ്റെ മുട്ടിലൊരു ഇഞ്ചുറി ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് ഒരു കയറ്റം കയറാനോ നടക്കുവാനോ മുട്ടുകുത്താനോ ഒന്നും പറ്റത്തില്ലായിരുന്നു. അപ്പോൾ എനിക്ക് മുട്ടുകുത്തി കാണണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഒരു 2 വർഷമായിട്ട് അതിനൊന്നും സാധിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഇന്നിവിടെ നിൽക്കുന്ന സമയത്ത് എൻ്റെ അമ്മ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നത് കണ്ടിട്ടാണ് ഞാനിവിടെ ഈ സന്നിധിയിൽ വന്ന് നിൽക്കുന്നത്. മാതാവിന് ഒത്തിരി നന്ദി. അപ്പോൾ ഈ ഒരു സമയത്തെല്ലാം മാതാവിൻ്റെ സാന്നിധ്യം ഞാൻ തിരിച്ചറിഞ്ഞത് ധ്യാനങ്ങളുടെ സമയത്ത് മാതാവിൻ്റെ മുല്ലപ്പൂ സുഗന്ധം എനിക്ക് ലഭിക്കുകയുണ്ടായി. എനിക്ക് ഉടമ്പടിക്ക് മുന്നേ ഒന്നും ഇങ്ങനത്തെ ഒരു അനുഭവമേ ഉണ്ടായിട്ടില്ല. ഉടമ്പടിക്ക് ശേഷമാണിത്. ധ്യാനങ്ങളാണെങ്കിലും ഞാൻ ഒരു ധ്യാനം ഞാൻ ഉടമ്പടിക്ക് മുന്നേ കണ്ടിട്ടില്ല. പക്ഷെ ഉടമ്പടിയുടെ സമയത്ത് ആദ്യത്തെ ഒരു ചൊവ്വാഴ്ച അച്ഛൻ്റെ ധ്യാനം കണ്ടു. പിന്നെ ഞാൻ എൻ്റെ ആദ്യത്തെ ഉടമ്പടിയിൽ അച്ഛൻ്റെ ഒരു ചൊവ്വാഴ്ചകൾ ധ്യാനം മുടക്കിയിട്ടില്ല. കാരുണ്യ പ്രവർത്തികളായിട്ട് ചെയ്തത്, ഞാൻ വീട്ടിൽ വരുമ്പോൾ ഞങ്ങളുടെ അവിടെയുള്ള അമ്മമാരുടെ ഒരു വൃദ്ധസദനത്തിൽ പോവുകയായിരുന്നു. അവിടെ ചെന്ന് അവരെ സഹായിക്കും. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്താണെങ്കിൽ അവിടെ ഒരു വൃദ്ധസദനമുണ്ട്. അപ്പോൾ എല്ലാ ആഴ്ചയും പോയി എന്തെങ്കിലും അവർക്ക് വേണ്ടി ചെയ്യാൻ എനിക്ക് മാതാവ് എന്തെങ്കിലും മാറ്റി വെച്ചിട്ടുണ്ട്, അവർക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ചെറിയ കാര്യമായിക്കോട്ടെ, അതൊക്കെ ഇത് ഞാൻ ചെയ്ത കാരുണ്യ പ്രവർത്തികൾ. ഇത്രത്തോളം അനുഗ്രഹം എനിക്കും എൻ്റെ കുടുംബത്തിന് തന്ന മാതാവിന് ഒത്തിരി നന്ദി. കൂടാതെ എൻ്റെ അമ്മയും ഉടമ്പടിയിലായിരുന്നു. അമ്മയ്ക്കും 4 അനുഗ്രഹങ്ങൾ ലഭിക്കുകയുണ്ടായി. എന്ന് വെച്ചാൽ അമ്മയുടെ വലിയ ആഗ്രഹമായിരുന്നു ഈസ്റ്ററിന് എൻ്റെ ചേട്ടൻ വീട്ടിലെത്താമെന്നുള്ളത്. അങ്ങനെ ഈസ്റ്റർ കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ 4 വർഷത്തോളം വിദേശത്തായിരുന്നു എൻ്റെ ചേട്ടൻ വീട്ടിലേക്ക് വരികയുണ്ടായി. അമ്മയുടെ ചേച്ചിക്ക് സ്ട്രോക്ക് മൂലം വളരെയധികം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു. ആ ആൻറ്റിക്ക് പെട്ടെന്ന് തന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇപ്പോൾ ആൾക്ക് വലിയ രീതിയിലൊന്നും ബുദ്ധിമുട്ടുകളില്ലാതെ നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നുണ്ട്. ഇത്രമാത്രം അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒത്തിരി നന്ദി. ഏറ്റവും വലിയ ഒരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നത് മാതാവിൻ്റെ കരുതലും സംരക്ഷണവുമാണ്. മറ്റു ഭൗതിക നേട്ടങ്ങളെക്കാൾ ഉപരി എവിടെ പോയാലും മാതാവിൻ്റെ തൈലം കുരിശ് വരച്ച് പോവുക, ഒരു തുള്ളു ഉപ്പ് കഴിച്ചു പോവുക, ഇതാണ് ഏറ്റവും വലിയ ശക്തിയും സംരക്ഷണവും ഞാൻ തിരിച്ചറിഞ്ഞത്. ഇതെല്ലാം നൽകിയ മാതാവിനും ഇതെല്ലാം ഒരുക്കി തന്ന എൻ്റെ ഈശോയ്ക്കും ഒത്തിരി നന്ദി. യേശുവേ നന്ദി. ഞാൻ ഇതുപോലെ മാതാവിൻ്റെ സ്വരം എനിക്ക് കേൾക്കാനിടയുണ്ടായി. എൻ്റെ CBT എക്സാമിൻ്റെ സമയത്ത് ഒരു സെൻറ്ററിൽ 3 പേർക്ക് അവിടെ എൻട്രി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എക്സാം ഒരു 2-3 മണിക്കൂറായിരുന്നു അവിടുത്തെ ഡ്യൂറേഷൻ. അപ്പോൾ ഞാൻ എക്സാം വേഗം പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹത്താൽ എനിക്ക് പെട്ടെന്നെല്ലാം ചെയ്യാൻ സാധിച്ചു. പക്ഷെ ഞാൻ സബ്മിഷൻ കൊടുത്തില്ല, ലാസ്റ്റ് ആവട്ടെ എന്ന് വിചാരിച്ച് ലാസ്റ്റിലേക്ക് മാറ്റി വെച്ചു. ആ സമയത്ത് പുറത്തിരിക്കുന്ന സാറ് പറഞ്ഞു കഴിഞ്ഞവർ പൊക്കോ എന്ന് പറഞ്ഞിട്ട് പോയി സാറ്. അപ്പോൾ എൻ്റെ കൂടെ ഇരുന്ന ബാക്കി 2 പേര് പോയി, പിന്നെ ഞാൻ മാത്രം അവിടെ ഉണ്ടായിരുന്നുള്ളൂ. സബ്മിഷൻ കൊടുത്തു കഴിഞ്ഞിട്ട് എൻ്റെ സിസ്റ്റത്തിലേക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നുകൊണ്ടിരിക്കുക. അറിയാവുന്നതൊക്കെ ഞാൻ ചെയ്തു. പിന്നെ ഏതൊരു ക്വസ്റ്റ്യൻ വന്ന സമയത്ത് എനിക്ക് എന്താ ആൻസർ കൊടുക്കേണ്ടതെന്ന് അറിയില്ല. യെസ് ആണോ നോ ആണോ എന്താണെന്നറിയില്ല. എനിക്ക് ആ ക്വസ്റ്റ്യൻ എത്ര വായിച്ചിട്ടും മനസ്സിലാവുന്നില്ല. എന്നെ സഹായിക്കാൻ പരിശുദ്ധ അമ്മയിലുണ്ട് അവിടെ ആരുമില്ല. അപ്പം ഞാൻ പെട്ടെന്ന് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് നിൽക്കുന്ന സമയത്ത് ഞാൻ എസ് എന്നൊരു സ്വരം അവിടെ കേൾക്കുകയാണ്. അതൊരു ഗ്ലാസ് ഇട്ട റൂമാണ്. എങ്ങനെ പുറത്തുനിന്ന് സംസാരിച്ചാലും ആ റൂമിലേക്ക് ആരുടെയും സ്വരം കേൾക്കത്തില്ല. ഞാനല്ലാതെ ആ റൂമിൽ ആരുമില്ല. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ സ്വരം ഞാൻ കേട്ട് ഞാൻ എക്സാം കണ്ടിന്യൂ ചെയ്ത് അതും പാസ്സായി. ഈ പറഞ്ഞ പോലെ മുല്ലപ്പൂ സുഗന്ധം ഞാൻ അനുഭവിച്ചത് ധ്യാനത്തിൻ്റെ സമയത്തായിരുന്നു. ഈശോയ്ക്ക് ഒത്തിരി നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്താൽ ഈ മകളുടെ സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഏറ്റവും അവസാനം ഈ മകൾ തന്നെ പറയുന്നൊരു കൺക്ലൂഷൻ, പരിശുദ്ധ അമ്മയുടെ ഒരു സംരക്ഷണവും സാന്നിധ്യവും ഈ ഉടമ്പടിയിലൂടെ അനുഭവിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട എനിക്ക് ലഭിച്ച ഒരു വലിയൊരു അത്ഭുതവും അടയാളവും എന്ന് പറയണത്. അപ്പോൾ ഈ ഒരു ദൈവിക സാന്നിധ്യത്തിൻ്റെയും സംരക്ഷണത്തിലും ഒരു വ്യക്തിയാണ് എന്നും ഉടമ്പടിയിലായിരിക്കുന്ന വ്യക്തിയോടൊപ്പം മാതാവിൻ്റെ വലിയൊരു സാന്നിധ്യം കൂടെ സഞ്ചരിക്കുന്നുണ്ടെന്നുള്ള സഞ്ചാരി മാതാവായ മാതാവിൻ്റെ ഒരു സാന്നിധ്യം അനുഭവിച്ചു എന്ന് വ്യക്തിപരമായിട്ട് സാക്ഷ്യപ്പെടുത്തുന്ന തരത്തിലുള്ള അനുഭവങ്ങളാണ്. ഇപ്പോൾ പരീക്ഷയുടെ അവസാനം പറഞ്ഞ ശബ്ദം കേട്ടു എന്ന് പറയുന്ന അനുഭവം വരെയും സുഗന്ധാഭിഷേകം ലഭിച്ചു എന്ന് പറയുന്ന അനുഭവമെല്ലാം ഇത് ഉടമ്പടിയുടെ ഒരു വലിയൊരു ഘടകമാണ്. അതായത് പ്രസൻസ്. നമ്മൾ പ്രാർത്ഥിക്കുമ്പം അല്ലെങ്കിൽ ഉടമ്പടി എടുത്തൊരു വ്യക്തി പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയോടൊപ്പം അമ്മ കൂടെ സഞ്ചരിക്കുന്ന അനുഭവം എല്ലാ സാക്ഷ്യങ്ങളിലും തന്നെ ഉണ്ടാവുന്നതാണ്. ചിലർക്കത് വളരെ പ്രകടമായിട്ട് അനുഭവപ്പെടുന്നു, ചിലർ ഇങ്ങനെ സുഗന്ധാഭിഷേകത്തിലൂടെയും സാന്നിധ്യത്തിലൂടെ അനുഭവിക്കുന്നു. അപ്പം അമ്മയുടെ ഉടമ്പടിയിൽ അമ്മയ്ക്ക് ലഭിച്ച അനുഭവങ്ങളും അതും കൂടെ ചേർത്ത് വെച്ചാണ് സാക്ഷ്യം പറയുന്നത്. അപ്പോൾ ഉടമ്പടിയിലെ വസ്തുക്കളൊക്കെയും ഈ ആത്മീയമായിട്ടുള്ള ഈ ഒരു ഉടമ്പടി ജീവിതത്തിൽ ഭയങ്കര വലിയ ശക്തിയായെന്നുള്ളതാണ്. ഇനിയും മുൻപോട്ടുള്ള ഉടമ്പടി ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം പ്രകടമായിട്ട് അനുഭവിക്കുവാനും തീക്ഷ്ണതയോടെ കാരുണ്യപ്രേക്ഷിത പ്രവർത്തനം ചെയ്യുവാനും ഈ മകളെയും കുടുംബത്തെയും ഒപ്പം ഉടമ്പടിയെടുത്ത് എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബത്തിന് നൽകിയ എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.